അങ്ങനെ ടൈം ഇപ്പം രാവിലെ ഏഴ് മണിയായിട്ടുണ്ട്. ഇന്നലെ വൈൻഡപ്പിൻ്റെ വീഡിയോ എടുക്കാൻ ഭയ- കഴിഞ്ഞിട്ടില്ല, കാരണം ഫോണിൽ ചാർജ് ഇല്ലേനു. പിന്നെ നമ്മൾ കിടന്നത് രാത്രി രണ്ട് മണിയോ ഒരു മണി അങ്ങനെ അങ്ങനെ ആയിക്കിന്. പിന്നെ വേ- പെട്ടെന്ന് എല്ലാവരും കിടന്ന്. അതിന് രാവിലെ തന്നെ എണീച്ച് നമ്മളിന്ന് നേരത്തെ പോവാണ്ടതിനെ കൊണ്ട് ഒരു വേഗം ഫുഡൊക്കെ ആക്കി തന്നിട്ട് നമുക്ക് ആ കൊഴുമുണ്ട്, പുഴുമുട്ടുണ്ട്, ആ പഴമുണ്ട്, പുഴുങ്ങിയത്, പുട്ട്,
നല്ല ചൂട് പൊറാട്ട.
എടാ പൊറാട്ട ഉണ്ട്, നല്ല അടിപൊളി കറിയും ഉണ്ട് കേട്ടോ.
എനിക്ക് നീയേ ആ ഡ്രസ്സ് എടുക്കണ്ട, ഒരു കുട സംഘടിപ്പിച്ചാല്. ഈ ഡ്രസ്
പക്ഷേ ചായ കുടിക്കോ? ബാ, ചായ കുടിക്കോ, ബാ.
എത്തിയോ എല്ലാരും? എന്താ ഫ്രൂട്ട്സോ? അതൊക്കെ രാവിലെ തന്നെ ആരും തിന്നു.
എല്ലായിടത്തും ഉണ്ടാവും രാവിലെ തന്നെ.
കോഴി വെച്ചില്ല.
മോനിക്കെന്താണ്ട്? പുട്ട് വേണോ പൊറോട്ട വേണോ? ഓള് പൊറാട്ട കഷ്ണം പൊറാട്ട.
ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി ടേസ്റ്റ്, വെരി വെരി ടേസ്റ്റി.
Taste ഉണ്ടോ? ചേച്ചില്ല
ഞാൻ കഴിച്ചില്ല, കഴിക്കാൻ വേണ്ടി.
ഒക്കെ ടേസ്റ്റ് ഉണ്ടോ? ഒക്കെ ഫുഡ് ടേസ്റ്റ് ഉണ്ടോ?
കോഴിമുട്ട തരാം, അവിടെ ഉണ്ടാവും.
സൂപ്പർ.
സൂപ്പറാ
ഫുഡ്
ഫുഡ് അടിപൊളിയാ.
ഓ അടിപൊളി.
വാ, ഫുഡ് ടേസ്റ്റ് ഉണ്ടോ?
ഓ, എന്തൊരു കറിയാ.
ഏ കോഴിമുട്ട തോലൊളിക്ക്.
കോഴിമുട്ട കുറച്ച് അവിടെ നിന്നോട്ടെ. ആ അമ്മ കൊടുക്കാം.
ഫുഡ് ടേസ്റ്റ് ഉണ്ടോ? ഫുഡ് തിന്നോ? എഗ്ഗാ മോർണിംഗിൽ എഗ്ഗാ നെയ്യാ?
ഓക്കെ, എഗ്ഗ്. ആ, ഓള് എഗ്ഗാ കഴിക്കുക.
ഏ
പ്രോട്ടീൻ ഉള്ളതൊക്കെ കഴിക്കുള്ളൂ എൻ്റെ കുട്ടി. യെസ് യെസ്.
ഇതാണ് രാവിലത്തെ ഇവിടുത്തെ വ്യൂ കേട്ടോ. തേയിലത്തോട്ടവും നല്ല മഴയാണ്. നമ്മൾ വന്ന അപ്പം മുതൽ വന്ന അപ്പം മുതൽ മഴയാണ് ഇപ്പോൾ. ഇന്നലെ എത്ര നേരം ആയി തെളിച്ചി?
അടിപൊളിയാണ്.
ഏ
മഴത്ത് സ്വിമ്മിംഗ് പൂളില്.
സ്വിമ്മിംഗ് പൂളിലേനു. പൂളെങ്ങനെയുണ്ടായിരുന്നു മഴത്ത്?
ഓ അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു.
ഏ എന്നിട്ട് എല്ലാം ഉറങ്ങി നീക്കാൻ നേരം ഏഴ് മണിയായി. അപ്പം നമുക്ക്
അങ്ങനെ നമ്മള് എന്താ പറയാ സ്റ്റേയും റിസോർട്ടിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇന്നലെ നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. ഇവിടെ വയനാട് ഫൈവ് ഡ്രീംസ് പറഞ്ഞ സ്ഥലം ലൊക്കേഷനും കാര്യങ്ങളും പിന്നെ അതുപോലെ കോൺടാക്ട് നമ്പറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
അങ്ങനെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ പോണ വഴിക്ക് നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് പ്ലാൻ ആക്കുന്നുണ്ട്.
അപ്പം വാ, മഴ വീണ്. അപ്പോൾ വയനാട് വന്നിട്ട് നമ്മൾ ഒരു തേയിലത്തോട്ടം കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അടിപൊളിയായിട്ട്. ഇൻഷാ അല്ലാ.
എന്നിട്ട് ഇന്റെ കൂടെ ഒന്ന് വരുമോ ഫോട്ടോ എടുക്കാൻ കരയ.
ശരിക്കും ശരിക്കും ശരിക്കും.
അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം വീട്ടിലേക്ക് എത്താമെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ പോണ വഴിക്ക് അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കാക്കി ഉമ്മയും എല്ലാവരും പറഞ്ഞത് നമുക്ക് വേറെ വഴിക്ക് വിട്ടാലോ എന്ന്. അങ്ങനെയാണ് നമ്മളിവിടെ ഗുണ്ടൽപേട്ട ആ വഴിക്കിലേക്ക് പോണത്. ഉമ്മച്ചിയാണെങ്കിൽ കുറേ ആയി പറയണം മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതും, അങ്ങനെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു.
എല്ലാരും കണ്ടോ?
എല്ലാരും കണ്ടോളി മക്കളെ, ഇതാ വീഡിയോ വീഡിയോ.
അമ്മ മൃഗത്തിനാണോ എന്തോ തിന്നാണ്. അതിൽ ചോദിക്കൂ, രണ്ടാളും ഒരേപോലത്തെ ഡ്രസ് ഇട്ട്. നമ്മളെ
ചിരിക്കൂ ചിരിക്കൂ,
ഏ
നമ്മൾ ചിരിക്കേ.
ദുവാ ദുവാ ചിരിക്കൂ ദുവാ
അതൊക്കെ പരിഷ്കാരം. യൂട്യൂബ് ആന്റിനെ നോക്കൂ.
ചിരിക്കി.
ഇതെന്താ പിഞ്ചോ ഈ ചെടിയിലൊക്കെ ഇരിക്കണേ?
ഞങ്ങൾ രണ്ടാളും ഒരേപോലത്തെ ഡ്രസ്സാലേ. ഞാൻ അപ്പഴാട്ടോ ശ്രദ്ധിച്ച്. ഇത് എവിടുന്ന് വാങ്ങിയതാ?
ആ രസമുണ്ടോ കാണാൻ? ഞങ്ങളൊരു ഒരു ഇൻസ്റ്റഗ്രാം ഞാൻ പറയും പേജിൽ നിന്ന് വാങ്ങിയതാ.
പേജിന്ന് ഇരിക്കില്ലേ?
പോവാനെന്ന്.
ഉമ്മച്ചിന്റെ ഒരു പൂതി കൂടെ വരാൻ.
ആ, എനിക്ക് നല്ല ഇഷ്ടേനീലേ.
നമ്മളിപ്പോ എന്തൊക്കെയല്ലേ മാനിനെ കണ്ട്,
ഉമ്മച്ചി പറയാൻ വേണ്ടി
മാന ആ ആണ് മാനെ കണ്ട് നമ്മള്.
ആനനെ കണ്ട്,
അല്ല ആരൊക്കെ എന്തൊക്കെയാ കണ്ടിനപ്പൊ? മാന കണ്ട്, ആനനെ കണ്ട്,
ആനെ
മൊയല് മൊയല് മൂന്നടി ആ അവിടെ ചാടി.
കൊരങ്ങനെ, മൊയല്. ഏ മൊയല് കണ്ട എമ്മാതിരി തള്ളല് റബ്ബേ, തള്ളി മറിക്കാണ്.
ഒരു ഓട്ടർച്ച ഓട്ടർച്ച ഓട്ടർച്ച.
എന്തായാലും കോയിനെ കണ്ടിക്കണ, കാട്ടുകോഴി.
ആ നല്ല കോയിനെയും കണ്ട്.
അത് അയാളതാ. എത്ര രൂപ ചോദിച്ചോക്ക്.
ഏശ് എന്താ രസം കാണാന്.
ഇല്ലേ?
ഇല്ല ഇല്ല, പൈസ ഒന്നും വേണ്ട തോന്നുന്നുണ്ട്. അവിടെ കേറിങ്ങാണ്ട് എടുക്കാ തോന്നണേ. ഫൈനലി ഞാൻ ഇന്റെ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
ഞാൻ വിചാരിച്ചു അയാൾ
ആ വന്നേനൊരു കാര്യം. അങ്ങനെ കൊറേ കാലം ഞാൻ കാക്കനോട് പറഞ്ഞു പറഞ്ഞു അവസാനം കാക്ക എന്നെ ആ സ്ഥലത്ത് കൊണ്ടുവന്നു. ഇല്ല കാക്ക?
എന്റെ ആഗ്രഹം തീരട്ടെ.
അല്ല അവള് ഇല്ല, ഞാൻ എന്റെ ഫ്രണ്ട്സുകളെല്ലാരും ഇങ്ങനെ എന്താ സ്റ്റോറിയും എന്താ പറയാ ഇതൊക്കെ ഇടേനു അതിന്റെ.
കോഴിക്കോട്
അപ്പളേ ഞാൻ കാക്കനോട് പറയണതാണ്, എന്താ പറയാ എനിക്ക് ഈ സൂര്യകാന്തിന്റെ ചോട്ടിൽ നിന്നിട്ട്
ഇവിടൊക്കെ ചളിയാ ജുനൈദ്, അങ്ങോട്ട് വരണ്ട.
പാടത്ത് ചളിയുണ്ട്, നടന്നു പോകുമ്പോ നോക്കി.
രണ്ട് ഫോട്ടോ ഞാൻ നോക്കണ്ടേ.
അവിടേക്ക് പോണ്ടേ? എങ്ങോട്ടാ പോണേ? അവിടെ ചളി ഇതിലവാ ഇതിലേ
ഇവിടെ പിന്നെ ഞാൻ ഇവിടെ നിക്കാനാ വന്നേ.
ആ അടിക്ക് ഇവിടെ ചാ ഇതിലെ പോയി, ഇവിടെ ചളിയില്ല.
അതെന്താ ഇല്ലാത്ത?
ഇവിടെ ഇവിടെ നിന്നോട്ടോ, ഞാൻ ഫോട്ടോ എടുക്കാം, എന്നിട്ട് തന്നെ എടുക്കാം.
കുയ് കുയ്.
എടി ഇന്റെ ഫോട്ടോ ഞാൻ അങ്ങോട്ട്
ഓ നന്ന നല്ല ഭംഗിയുണ്ട്. ചിരിക്കി. ആ ആ
ആ എല്ലാവർക്കും കൂടി നിന്നോ.
ഇതൊരു സുഖാ പോന്നപ്പോ സമാധാനം.
എന്തുവാ ചിരിക്കുന്നേ? ആ
ബാബുക്കാ
ദാ, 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 അങ്ങോട്ട് നോക്ക്. മഹാ മാ മഹാ അല്ല സോറി, നൂവാ മാറി മാറി എന്തൊക്കെ മാറിപ്പോണേ.
എന്നാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങനെ നമ്മളെ സൂര്യകാന്തിയൊക്കെ കണ്ടിപ്പോ ഗുണ്ടൽപേട്ട ആ ഭാഗത്താ ഉള്ളത്. എൻ്റെ വലിയൊരു ആഗ്രഹം കേട്ടോ കാക്ക കുറേ കാലം
നമ്മളത് സാധിച്ചു കൊടുത്തിരിക്കുകയാണ് മച്ചാനുമേ.
അല്ല എൻ്റെ ഇല്ലേ ഭയങ്കര ആഗ്രഹം.
നമ്മളത് സാധിച്ചിട്ടോ.
എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എല്ലാവരും ഇങ്ങനെ സ്റ്റോറി ഇടും. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എവിടെ, അപ്പൊ കാക്ക പറയാ നമുക്ക് പോവാന്ന് പറയാന്നല്ലാണ്ട് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ലേനു. ഇപ്പം ഇവിടെ എത്തി. ഇത് ഇപ്പം ഇവിടെ എത്തി. കാക്കനെ പുതിയ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വിളിച്ചു. അപ്പോൾ നമ്മളിവിടെ എത്തി. ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ കാക്ക ഇവിടെ ഇങ്ങനെ എത്തിപ്പെടുന്ന സത്യത്തിൽ വിചാരിച്ചില്ല. എപ്പോഴും കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് പറയാല്ലാണ്ട് ഇതുവരെ കൊണ്ടുവന്നില്ലേനു. ഇപ്പൊ ഞാൻ കണ്ട് നല്ല രസമുണ്ട്. ഫോട്ടോസൊക്കെ അടിപൊളിയാണ്. ഇൻഷാല്ല ഞാൻ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യൂ. പിന്നെ ഇനി ഇവിടുന്ന് ഇനി ഇവിടുന്ന് ഇനിയും പോവാണ്. എവിടേക്കാന്ന് അറിയില്ല. ജവാദോ ടീംസൊക്കെ അപ്പുറം അവിടെ എത്തിക്കുന്നെന്ന് പറഞ്ഞേക്കണേ. പോണോക്കി ഫുഡ് കഴിക്കണം ഇൻഷാല്ല.
നല്ല ടേസ്റ്റ് ഇതാളെ ടേസ്റ്റുള്ള മാങ്ങ വെച്ചു. ഇതേപോലെ ഈ സൈസിൽ വാങ്ങി. അതാ
അത് അതല്ലേ ഈ ഒരു സൈസിലുള്ളത് എടുത്തോ? ആ വേണ്ട, അത് ചെറുതാണ്, അത് വേണ്ട.
ഇത് മതിയാണോ? തിന്നോ.
എന്നിട്ട് എനിക്ക് കഷ്ണം എനിക്ക് കഷ്ണം
ഇത് മതി, ഇത് അത് മതി. എവിടെ?
അതിലുപ്പ് മുളകിട്ട് തന്നോളി. അതിൽ കുറച്ച് വലുപ്പമുള്ളത്, നല്ല വലുപ്പമുള്ളത്.
ആ വലുത്
ആ അതന്നെ.
ഞാൻ വാഷ് ചെയ്തു.
വാഷ് ചെയ്യ വെള്ളം
എത്ര രൂപ?
അമ്പത് രൂപ. ആ അതൊന്ന് വാഷ് ചെയ്തിട്ട് തരാം.
നിങ്ങൾ തന്നെ കഴിക്കൊണ്ട്.
ആ കഴുകി കൊണ്ട് തരാം. അങ്ങനെ ഇവിടെ വെച്ചേക്കണോടത്ത് തന്നെ നല്ല ഉപ്പും മുളകും ഇട്ടിട്ട് നമ്മളെ മാങ്ങ ഉണ്ടല്ലോ അതുണ്ട്. അപ്പൊ അതൊന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ച്. അത് ഒന്നിന് അമ്പത് റുപ്യ. വീട്ടില് മാങ്ങ ഉണ്ടാകുമ്പോ നമുക്കൊന്നും ആവശ്യം ഉണ്ടാവൂല. അപ്പൊ ഇവിടുന്ന് മാങ്ങ ഉണ്ടപ്പോല്ലേ ഭയങ്കര.
അമ്പത് റുപ്യ കിലോ മാങ്ങ നാട്ടിൽ വന്നു. മാങ്ങ കിലോന് നാട്ടില് എത്ര പൈസ?
അതാ പറഞ്ഞത് വീട്ടിലുണ്ടാവുമ്പോ എനിക്ക് വേണ്ടി വരില്ല.
ഫുൾ സെറ്റിൽ വരുന്നു കേട്ടോ.
ഉം
നമ്മള് റെഡ് പീസ്.
കണ്ണ് കണ്ണ് കണ്ണ്.
കേട്ടോ.
അങ്ങനെ നമ്മളെ വിട്ടു പോയവരൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ചു. പിന്നെ ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ഇവിടെ നല്ല ഫുഡ് ഉണ്ടാവാണ്ട് ജവാദാട്ടോ പിടിച്ച് കയറ്റുന്നത്. ഞങ്ങളുടെ പോയി ഫുഡിന്റെ സ്ഥിതി അങ്ങനെ അറിയില്ല. കാരണം നമ്മളെ കർണാടക ബോർഡർ എത്തിയാല് ഫുഡ് വലിയ രസമൊന്നും ഉണ്ടാവില്ല. എനിക്കത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പൊ ഇനി ഇവരൊക്കെ വന്നിട്ട് നോക്കാം.
അപ്പം നമ്മൾ ഇവിടുന്ന് കുറേ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വെജിറ്റബിൾസ് കേട്ടോ. പിന്നെ ഇതിന് ഇവിടെ ചെറിയ ചെറിയ റേറ്റ് ഡിഫറൻസ് ഉണ്ട്. നാട്ടിലത്തെ പ്രൈസ് അറിയാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ വാങ്ങിയില്ല. ഈ വണ്ടി ഓടിക്കാൻ നമ്മൾ പുതിയ ഡ്രൈവറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ നാട്ടിലെത്തിക്കോ? നമ്മളെല്ലാവരും എത്തിച്ചാ മതി.
ഹെൽമെറ്റ് വേണം,
ആ ഹെൽമെറ്റ് വേണമെന്നൊക്കെ
ഒരു ഹെൽമെറ്റ്,
ഹെൽമെറ്റ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു ഹെൽമെറ്റ് സംഘടിപ്പിച്ചിരുന്നെങ്കിൽ.
നിങ്ങളെ നാട്ടിലേക്കല്ലേ ഡ്രൈവർ മാറിക്കണേ. അങ്ങനെ നമ്മൾ മാങ്ങത്തോട്ടത്തിലെത്തി.
ആ മാങ്ങട്ടെ, അതാ മാങ്ങത്തെ തോരക്കണ്.
ഇതാണ് മാങ്ങത്തോട്ടം.
എന്റെ ചെങ്ങായിന്റെ തോട്ടാണ്.
വലിയ മാങ്ങ.
അള്ളാ തൊയിഞ്ഞെടുക്കണേ.
കണ്ണൊക്കെ
ആ ഇനി നാളെ മുതൽ ഇവിടെ
അത് നോക്കിയാ
പറിച്ചു
സീസേക്ക
കത്തി ഉണ്ടെങ്കിൽ തിന്നു.
ഇതിലൊരു കൊമ്പുണ്ട് കയ്യില്.
ഇവിടെ നിർത്തിക്ക, ഇവിടെ നിർത്തിക്ക.
അങ്ങനെ നമ്മൾ മാങ്ങത്തോട്ടത്തിൽ ഡ്രൈവർ നമ്മളെ സാഹസികമായിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. മാങ്ങ ആര് വേണം പറഞ്ഞാൽ മതി, നമ്മൾ മാങ്ങ കൊണ്ടു തരും. ഇത് നമ്മളെ മൈസൂർ റോട്ടിലുള്ള നമ്മളെ പുതിയ തോട്ടം നമ്മൾ ലീസിനെടുത്താണ്. എത്ര വർഷത്തേക്ക് നമ്മൾ ലീസിനെടുത്ത്?
ഗൈസ്, അങ്ങനെ ഞാൻ സാഹസികമായിട്ട് കാർ ഓടിച്ച് അവര് ഇപ്പൊ മാങ്ങത്തോട്ടത്തിൽ എത്തിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി മാങ്ങയാണ്, ഞാൻ കാണിച്ചു തരാം. നല്ല രസമുള്ള അടിപൊളി മാങ്ങ. കണ്ടോ കണ്ടോ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പറിക്കാൻ വരുന്നതാ, കാണിച്ചു തരാം. കണ്ടോ? ഓ പിഞ്ചു, അടാ മാങ്ങ പറിച്ച്. എടാ എടാ എടാ, അതാ നോവാ, എന്താ തിന്നണേ? ഈശ്, എന്ത് രസാ.
പേരക്കേ അനക്കറിയാ പേരക്ക പറിക്കാന്?
വേറെ കാറ് വരുന്നുണ്ട്.
മാങ്ങയും പറിച്ച് തിന്നാനും തുടങ്ങിയത്. അവിടെ ആരാ? ഇങ്ങോട്ടേക്കാ വേറെ ആരോ ആണ്, വേറെ ആരോ ആണെന്ന് തോന്നുന്നു. കൈകണ്ട നാവ് തൊള്ളയില് വെള്ളം ഇട്ടെടുക്ക.
ഇത് നമ്മൾ വീഡിയോയില് കാണല്ലേ?
അയ്യ, അതന്നെ നമ്മളെ മറ്റേ ചൈനീസുകാരുടെ വീഡിയോയില്.
ഇതൊക്കെ കാണിച്ചു കൊടുക്ക്, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
അയ്യോ,
എന്റെ മക്കൾക്ക് കൊടുക്ക്, അയക്ക് കൊടുക്കപ്പാ. എന്നാ അതാ മക്കൾക്ക്.
മധുരണ്ടോ?
ഇതാ
മധുരണ്ടേ? കസ കസങ്കി കസങ്കിരി ഇങ്കിരി ഇങ്കിരി.
നോക്കണോ?
ഉം ഞാൻ മോ എന്തൊരു ടേസ്റ്റാ.
എനിക്ക് തണുപ്പ് വേറെ.
അങ്ങനെയല്ലടാ പൊട്ട മാങ്ങ കൊടുക്കുക, ഇങ്ങനല്ല.
ഏ
മാങ്ങ പൊറുക്കിയുടെ സ്പെഷ്യലിസ്റ്റ്.
ഏ പിന്നെ കണ്ടോ
ആക്കാക്കന്റെ മോനെ കഷ്ണം.
കണ്ടോ ഇങ്ങനെ മാങ്ങ കൊടുക്കുക.
ഇന്നലെ അത് കഷ്ണാക്കിയ കഷ്ണാക്കി എല്ലാവർക്കും മൂന്ന് കഷ്ണാക്കി.
എന്തൊരു ടേസ്റ്റാ.
ഇനി എല്ലാവർക്കും ഉണ്ട്.
വാങ്ങിക്കോ വാങ്ങിക്കോ.
ഉമ്മച്ചി കാട്ടിന്റെ ഉള്ളിലേക്ക്.
പിന്നെ കഷ്ണം കൂടി.
നെട്ടോ നെട്ടോ
ഏട്ടാ പഴുത്തുണ്ടോ നോക്കി ഒന്നോടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ ആർക്കാ വേണ്ടി?
ഇത് നല്ല പഴുത്തതാ.
കഷ്ണോ
അല്ല
അത് കഴിഞ്ഞു തോന്നണോ?
എന്താ അതിന്റെ അണ്ടി, അതിന്റെ അണ്ടിയും കൊണ്ടിയൊക്കെ ഞാൻ തിന്നു. ഓ നേഹ വലിയ വായ തുറക്കണം.
മോള് വാ, അതിന് കൊടുക്കിട്ട് കൊടുത്തോ.
നിങ്ങളമ്മനെ പിടിച്ചോളെ. അമ്മച്ചി അതാ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോണ്. ഉമ്മ എന്താടാ? ആ വരാ വരാ.
തൈ ഉണ്ടായാലും പറഞ്ഞ ഒന്നുമില്ല, ഇത് മറ്റേ റൂട്ട്
അങ്ങനെ ആ വായത് ഞാനല്ലേ ഇതേതാ സ്ഥലം? ഇതേതാ സ്ഥലം? ഇത് ഗൂഡല്ലൂര്, ഗൂഡല്ലൂരുള്ള മാങ്ങാത്തോപ്പാണ്. എന്തൊരു രസമാണ് തിന്നാന്. ഇതെവിടെ അറിയത്തില്ല. ഗൂഡല്ലൂർ. അതമ്മ പറിക്കണ്ട, അമ്മ പറിക്കണ്ട. ഒരു പറിക്കാൻ പറഞ്ഞേ. അല്ലേ നമ്മ വീട്ടിൽ കൊണ്ടുപോയിട്ട് മാങ്ങ ഇത് ഇട്ട് തിന്നാ, ഉപ്പ് മുളക് ഇട്ടിട്ട്.
കൊല കൊലായിച്ച്
അവർക്ക് ഇതൊക്കെ അറിയായിരിക്കൂലേ എത്ര തോന്നുണ്ട് എന്നുള്ളത്. അവൻ
അങ്ങനെ നമ്മൾ സുട്ടുക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മാങ്ങത്തോപ്പിൽ നമ്മൾ ഇറങ്ങി. കാരണം നമ്മൾ പോണ വഴിക്ക് മുത്തങ്ങ വഴിക്ക് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ചെക്ക് പോസ്റ്റ് കടക്കണം എന്നൊക്കെ സീൻ ഉണ്ടായതിനെ കൊണ്ട് നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ.
ആനാ പുല്ല് തിന്നു.
എലിഫന്റിന്റെ ബേബി ഉണ്ട്. എലിഫന്റിന് രണ്ട് എലിഫന്റ്, അനിയത്തിയും ഏടത്തിയാണ്.
എലിഫന്റിന്റെ പള്ളയില് ബേബി ഉണ്ട്.
രണ്ടാൾക്കും പേരെടുക്കാനേ.
മറ്റേ പള്ളയിലുണ്ടോ?
വീഡിയോ ആണോ വേണ്ടത്? ഫോട്ടോ?
ഒന്നേ പള്ളയുള്ളൂ.
ആന കണ്ടോ?
ഓ
ആന ആന ആനക്കുട്ടിയും ആനയും ആനക്കുട്ടിയും.
അങ്ങനെ വയനാട് ചുരമൊക്കെ ഇറങ്ങി നമ്മൾ അവിടെയും ഏ, അവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം വയനാട് ചുരം ഇറങ്ങി ഇപ്പം കാടമുട്ടയും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയതാണ്.
അത് പല്ല് കുത്തണേ. അവിടെ ഇരുന്നോ?
നമ്മളെല്ലാവരും ഉണ്ട്.
നമുക്ക് ഹോർലിക്സ് പറഞ്ഞിരിക്കുന്നു.
ദാ മോളിതാ.
കാക്കാ എന്തുണ്ട്?
സ്കൂള്.
കട്ടനുണ്ട്.
നിങ്ങൾ ശ്രദ്ധ കട്ടൻ ഞാൻ പിടിച്ചത്. ആ ക്ലാസ് പൊട്ട് പാട്ടാന്നോ?
പോ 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 പോ.
നൂവന്റെ ക്ലാസ്.
ക്ലാസ്.
അങ്ങനെ അവിടുത്തെ ഫുഡ് കഴിച്ച് നമ്മളിങ്ങനെ നേരെ വീട്ടിലേക്കാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. Okay, bye.